സ്വാലിഹായ ബാക്കിയായ അമല്, ആ അമലിന്റെ കൂട്ടത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് എണ്ണുന്നത് ഔ വലദുൻ സാലിഹുൻ, സാലിഹായ മകൻ അല്ലെങ്കിൽ സാലിഹായ മകൾ. സാലിഹായ മകനും സാലിഹായ മകളും നമ്മുടെ അമലിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നമ്മൾ ചെയ്ത നിസ്കാരം, നമ്മൾ ചെയ്ത നോമ്പ്, നാം ചെയ്തിട്ടുള്ള സ്വതക്ക, ഇത് മുഴുവനും നമ്മുടെ അമലായതുപോലെ നമ്മുടെ സന്താനങ്ങൾ സാലിഹായി വന്നാൽ അതും നമ്മുടെ സാലിഹായ അമലിന്റെ കൂട്ടത്തിൽപ്പെടുന്നു. അങ്ങനെ സാലിഹായ ഒരു മകൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മകൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് ലഭിക്കുന്നു. ഒരു കുട്ടി മദ്രസയിൽ വന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം അവന്റെ മാതാപിതാക്കൾക്ക് ലഭിക്കുന്നു. ഒരു കുട്ടി അലിഫ് എന്ന് പഠിച്ചാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് കിട്ടുന്നു. പിന്നെ ബാ അത് പഠിച്ചു, അത് കൂട്ടിച്ചേർത്തിട്ട് അബുൻ.